Kodakara കുഴൽപ്പണ കേസിൽ മറുപടി സത്യവാങ്മൂലം നൽകാൻ ഇഡിക്ക് മൂന്നാഴ്ച സമയം നൽകി ഹൈക്കോടതി. ഇ ഡിയുടെ ആവശ്യപ്രകാരമാണ് നടപടി. ഇ ഡി അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കാൻ ആവശ്യപ്പെട്ട് കേസിലെ സാക്ഷിയായ സന്തോഷ് നൽകിയ ഹർജിയിലാണ് നടപടി. കേസിൽ അന്വേഷണം അവസാനഘട്ടത്തിലെന്നും ഉടൻ കുറ്റപത്രം നൽകുമെന്നും ഇ ഡി കോടതിയെ അറിയിച്ചു. അഹമ്മദ് മുസ്തഫ ചേരുന്നുണ്ട്. മുസ്തഫ, ഇ ഡി എന്തൊക്കെയാണ് കോടതി അറിയിച്ചിരിക്കുന്നത് കേസിൽ?
ധന്യ, നേരത്തെ ഈ kodakara കള്ളപ്പണ ഇടപാട് കേസുമായി ബന്ധപ്പെട്ട് അതിന്റെ അന്വേഷണം ഇ ഡി രജിസ്റ്റർ ചെയ്ത ഇ സി ഐ ആറിൽ ഏതെങ്കിലും തരത്തിൽ കുറ്റപത്രം സമർപ്പിക്കുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം വേഗത്തിലാക്കാനുള്ള നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ആ സാഹചര്യത്തിൽ അന്വേഷണം നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നിലപാട് അറിയിക്കാൻ ഇ ഡിയോട് കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഈ kodakara കേസിലെ അൻപതാം സാക്ഷിയായിട്ടുള്ള സന്തോഷാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. എന്തായാലും അന്ന് ഇ ഡിയോട് കോടതി നിലപാട് തേടിയിരുന്നു. ഒപ്പം തന്നെ ഒരു സത്യവാങ്മൂലം നൽകാനും ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് ഈ കേസ് പരിഗണിച്ചപ്പോഴാണ് ഇ ഡി ഒരു മൂന്നാഴ്ചത്തെ സാവകാശം തേടിയത്. അതായത് ഈ കേസിന്റെ നിർണായക ഘട്ടത്തിലാണ്, അന്തിമഘട്ടത്തിലാണ്, ഉടൻ തന്നെ കുറ്റപത്രം സമർപ്പിക്കും. എന്തായാലും ഇ ഡിയുടെ ആവശ്യം കോടതി പരിഗണിച്ചിരിക്കുന്നു. ഒരു മൂന്നാഴ്ച സമയം അനുവദിച്ചിരിക്കുന്നു. അതിനകത്ത് അവരുടെ കൃത്യമായൊരു അഫിഡവിറ്റ്, സത്യവാങ്മൂലം സമർപ്പിക്കുമെന്നുള്ളതാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ kodakara, തൃശ്ശൂർ കൊടകരയിൽ നടന്ന കോടികളുടെ കോടികൾ കണ്ടെടുത്ത സംഭവത്തിൽ അത് നേരത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിരുന്നു. പിന്നീട് ഇത് ഹവാല കള്ളപ്പണ ഇടപാട് കൂടി ഉണ്ട്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്ക് വേണ്ടി ബി ജെ പിക്ക് എത്തിച്ച ഫണ്ടാണ് എന്നതുൾപ്പെടെ കണ്ട ആ ഒരു കേസ് പിന്നീട് ഇ ഡിക്ക് കൈമാറിയിരുന്നു. പക്ഷെ ഇതുവരെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ സമയമാകുമ്പോൾ പോലും ഇ ഡി കൃത്യമായി അതിൽ E C I R register ചെയ്തു എന്നതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അന്വേഷണ പുരോഗതി ഉണ്ടായതായി കാണുന്നില്ല. അതുകൊണ്ട് കൃത്യമായി അന്വേഷണ പുരോഗതി നടത്താൻ, ഒപ്പം തന്നെ ഇ ഡിക്ക് അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കാൻ നിർദ്ദേശം നൽകണമെന്നുള്ളതായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. നമുക്കറിയാം, ഈ തൊട്ട് മുമ്പ് തന്നെ ഈ B J P office secretary ആയിരുന്ന തിരൂർ സതീഷിന്റെ ഗുരുതരമായ വെളിപ്പെടുത്തൽ, ചാക്കു ചാക്കുകളിലായി കോടിക്കണക്കിന് രൂപ ബി ജെ പി ഓഫീസിലെത്തിക്കുകയും അത് പിന്നീട് പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുകയും എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ കൂടി വന്ന പശ്ചാത്തലത്തിലാണ് ഈ കേസിന്റെ അന്വേഷണ പുരോഗതി വേഗത്തിലാക്കാൻ വേണ്ടി ഇ ഡിക്ക് നിർദ്ദേശമെന്നുള്ള നൽകണമെന്നുള്ള ഒരു ഹർജി വരുന്നത്.
ശരി
എന്തായാലും അതിൽ കോടതിയിൽ ഇന്ന് നിലപാട് അറിയിക്കേണ്ടതായിരുന്നു. പക്ഷേ എന്തായാലും ഒരു മൂന്നാഴ്ച കൂടി സമയം കോടതി നീട്ടി നൽകിയിരിക്കുന്നു. ഇ ഡിയുടെ ആവശ്യം കൂടി പരിഗണിച്ച് എന്തായാലും മൂന്നാഴ്ച കഴിഞ്ഞ് ഈ കേസ് വീണ്ടും പരിഗണിക്കും. അന്നറിയാം ഇ ഡി ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുക ആണ് സ്വീകരിക്കുക. മാത്രമല്ല, നിലവിലുള്ള മെല്ലപ്പോക്ക് സമീപനം തന്നെയാണോ തുടരുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്തായാലും ഇ ഡിയുടെ സത്യവാങ്മൂലത്തോടെ വ്യക്തമാകും.
ശരി.
ധന്യ.